ഹായ് ഗൈസ്, നമ്മൾ ഒരു ഓലത്തൊപ്പി ഉണ്ടാക്കാൻ വേണ്ടി ഒരു അടിപൊളി ഒരു ഓല എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഓല കൊണ്ട് നമുക്കൊരു അടിപൊളി ഒരു ഓലത്തൊപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ദാ ഇപ്പോൾ ഓല കീറണം. അപ്പോൾ നമ്മൾ ഓല കീറുകയാണ്. നമ്മളൊരു പിച്ചാത്തി എടുത്തിട്ടുണ്ട്. അത് വെച്ച് മുറിച്ച് നേരെ രണ്ടാക്കി കീറണം. ഓക്കെ, നമ്മളിതാ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഓലത്തൊപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ട് ഓല വേണം. പിന്നെ കത്തി, ഓലയൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതാണ് ഒരു ഓലത്തൊപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോസിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ഓലയൊക്കെ റെഡിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ അധികം ഇട്ടാൽ ഇത് കെട്ടാനുള്ള ഒരു ഇതുണ്ട്. അപ്പൊ നമ്മൾ കെട്ടാൻ പോവുകയാണ്. അപ്പൊ ഓക്കെ, വീഡിയോസ് കണ്ടു. അപ്പം ഇവിടെ ഇത് ഇച്ചിരി വെട്ടിക്കളയണം. വെട്ടി നമുക്ക് ഈ ഓലയ്ക്ക് വേണ്ടുന്ന ഈ കാല് ഒരു പതിനാറെണ്ണം വേണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്. പതിനാറ് കാലുണ്ട്. നമുക്ക് ഇത്രയും അധികം ഇട്ടിരിക്കുന്നത് ഒന്ന് കെട്ടാൻ വേണ്ടിയാണ് അധികം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇത് ഒന്ന് വളച്ച് ഉണ്ടാകും, അതൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് വേണം നമുക്ക് ഈ വീഡിയോസ് ചെയ്യാൻ, അല്ല ഈ തൊപ്പി ഉണ്ടാക്കാൻ. അപ്പോൾ ഇത്രയും അധികം ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കെട്ടാൻ പറ്റും, ഇത് കെട്ടി നിർത്താൻ പറ്റും. ഓക്കെ, കണ്ടോ, നല്ല റൗണ്ടിൽ നമുക്ക് കെട്ടണം. അപ്പം അതിന് പിടിക്കുക. ആ ഇനി ഇനിയാണ് എല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഈ വീഡിയോസ് കാണേണ്ടത്. ഏഹ് സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്കിത് ഇത് കണക്ക് വെക്കുക. ഏഹ് എവിടുന്നായാലും ഒരു ഓലക്കാല് തിരഞ്ഞെടുക്കുക. ആദ്യത്തെ ഓലക്കാലിൻ്റെ അടിയിൽ കൂടെ എടുക്കുക, അടുത്തതിൻ്റെ മുകളിൽ കൂടെ, രണ്ടാമത്തെ ഓലക്കാലിൻ്റെ മുകളിൽ കൂടെ എടുത്തിട്ട് മൂന്നാമതിൻ്റെ അടിയിൽ കൂടെ അകത്ത് വെക്കുക.
കണ്ടല്ലേ? അതേ കണക്ക് തന്നെ അടുത്ത ഓലക്കാലെടുക്കുക, അടിയിൽ കൂടെ വെക്കുക. രണ്ടാമത്തെ ഓലക്കാലിൻ്റെ മുകളിൽ കൂടെ എടുത്തിട്ട് മൂന്നാമത്തെ ഓലക്കാലിൻ്റെ അടിയിൽ കൂടെ, കണ്ടോ, റൗണ്ടിനകത്ത് വെക്കുക. അടുത്തതും അതേ കണക്ക് തന്നെ. അവസാനത്തെ രണ്ട് ഓലക്കാൽ വരുന്നത് അത് ഇങ്ങനെ കയറ്റുക, ഇതിനെ അകത്തൂടെ എടുത്ത് ഈ റൗണ്ടിനകത്ത് വെക്കുക. കണ്ടല്ലേ? അടുത്തത് ഇതിനടിയിൽ കൂടെ എടുക്കുക, മൂന്നാമത്തെ ലീഫിൻ്റെ മേളിൽ കൂടെ വന്ന് അകത്ത് വെക്കുക. അപ്പം നമ്മളെ ഏകദേശം റൗണ്ടൊക്കെ ഓക്കെ ആയി, കണ്ടല്ലേ? അപ്പം ഇനി ഇതെല്ലാം ഒന്ന് വലിച്ച് അടുപ്പിക്കണം. നമ്മൾ വലിച്ച് ആ റൗണ്ട് കട്ട് ചെയ്യുക. അടിക്കുന്ന സമയത്ത് അടിക്കുന്ന സമയത്ത് അതിൻ്റെ ഭംഗിക്ക് വലിക്കാൻ റൗണ്ട് എടുക്കാൻ കഴിയില്ല, ശ്രദ്ധിക്കുക. ഒരു റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ളത് ഇപ്പം നമ്മൾ ഓലക്കാലെല്ലാം എല്ലാം കൊടുക്കുക. ഞാൻ ഓലക്കാലം എടുക്കുക. വൺ ടു, ഓർഡർ തെറ്റാതെ നാല് അഞ്ച് ആറ് ഏഴ് എട്ടാമത്തെ ഓലക്കാല്. വൺ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. കണ്ടോ? എട്ടാമത്തെ ഓലക്കാല്. ആ എട്ടാമത്തെ ഇത് തൊട്ടാണ് ഒന്ന്, ഇതൊന്ന് ഇതൊന്നെന്ന് നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഈ എട്ടാമത്തതിനകത്തോട്ട് ഓലക്കാല് ഇങ്ങനെ കയറ്റിയിടുക. ഓക്കെ, ഈ ഓർഡർ തെറ്റരുത്. ഇട്ടു. അടുത്തത് ആ ഓർഡറിനനുസരിച്ച് തന്നെ പോകണം. ഒമ്പത്, ഒമ്പതാമത്തേതിനകത്തിട്ടു. അടുത്ത ലീഫ് ഒമ്പത്, ഒമ്പതാമത്തത്. ഇനി അടുത്ത പത്താമത്തേതിനകത്തിടുക. അടുത്ത ലീ ഓർഡർ അനുസരിച്ച് തന്നെ. അടുത്ത തെറ്റിക്കഴിഞ്ഞാൽ പോയി, ആ ഓർഡർ തെറ്റിക്കഴിഞ്ഞാൽ പോയി. കണ്ട പത്ത് പതിനാറ് ഇടുക. ഇങ്ങനെ ഷേപ്പ് നമുക്ക് കിട്ടുക. അടുത്തത് ആണ്. നമ്മൾ ഇവിടെ വരെയുള്ളത് നമ്മൾ ചെയ്ത് നോക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത ഇവിടെ ഇരിക്കുന്ന ഇവിടെ വരെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇനി ഇവിടുത്തെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കണ്ട ഇത് ഇതെല്ലാം വലിച്ച് റെഡിയാക്കുമ്പോഴത്തേക്കിന് നമുക്ക് നല്ലൊരു ഷേപ്പായിട്ട് കിട്ടും. ഇതേ കണക്കാവും. കണ്ടല്ലേ? അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഓലത്തൊപ്പിയും റെഡിയായിരിക്കുകയാണ്. സൂപ്പറാണ്. ഇതാണൊക്കെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഇത് പഠിക്കുക. ഇത് സൂപ്പർ ക്ലാസ്സാണ്. ഇതിനകത്ത് നോക്കി പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പം രണ്ട് തൊപ്പിയായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇത് രണ്ട് സൈസ് രീതിയിലുള്ള തൊപ്പിയാണ്. ഒന്ന് ഒരു തട്ടായിട്ടും ഒന്ന് രണ്ട് തട്ടായിട്ടും ചെയ്തിരിക്കുന്ന തൊപ്പിയാണ്. അപ്പം ഈ തൊപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ.